ജൂലൈ അഞ്ചിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ ആശങ്ക ഉണർത്തുകയാണ് മറ്റൊരു പുതിയ പ്രവചനം. ജപ്പാനും ഫിലിപ്പീൻസും തമ്മിൽ കടലിനടിയിൽ ഒരു വിള്ളലുണ്ടാകും, അത് വലിയ തിരമാലകൾക്ക് കാരണമാകും. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിലുണ്ടായ മാരകമായ സുനാമിയേക്കാൾ മൂന്നിരട്ടി വലുതായിരിക്കുമെന്നാണ് പുതിയ പ്രവചനം. ജൂലൈ അഞ്ചിന് ജപ്പാൻ ഒരു വലിയ ദുരന്തത്തെ നേരിടേണ്ടി വരുമെന്ന് അവകാശപ്പെടുന്ന പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പ്രവചനം ഏഷ്യയിലുടനീളം ആശങ്ക ഉളവാക്കി ഇങ്ങനെ നിലനിൽക്കുകയാണ്. ഭൂകമ്പമോ സുനാമിയോ രാജ്യത്തുണ്ടാകും എന്ന അഭ്യൂഹങ്ങളെ തുടർന്ന് ജപ്പാനിലേക്കുള്ള യാത്രകൾ വരെ ആളുകൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ കോമ്പ ഭൂകമ്പവും രണ്ടായിരത്തി പതിനൊന്നിലെ തൊഹോക്കു സുനാമിയും പ്രവചിച്ച ജപ്പാന്റെ ബാബ വാങ്ക എന്നും അറിയപ്പെടുന്ന റിയോ തൽസുഗയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ the future ഐസോ എന്ന അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ പ്രവചനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ജപ്പാനിലെ ടോഗര ദ്വീപുകളിൽ അഞ്ച് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായി. തുടരെ തുടരെ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു. അത് അടുത്ത ദിവസം ജൂലൈ അഞ്ചിനുണ്ടാകാൻ പോകുന്ന മഹാദുരന്തത്തിന്റെ സൂചന ആണോ എന്ന ആശങ്കയിലാണ് ലോകം. ബാബ വാങ്കയുടെ ഇപ്പോ മറ്റൊരു പ്രവചനമാണ് കൂടുതൽ ആശങ്ക സൃഷ്ടിക്കുന്നത്. ജപ്പാനും ഫിലിപ്പീൻസും തമ്മിൽ കടലിനടിയിൽ ഒരു വിള്ളൽ ഉണ്ടാകുമെന്നും അത് വലിയ തിരമാലകൾക്ക് കാരണമാകുമെന്നും രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിലുണ്ടായ മാരകമായ സുനാമിയേക്കാൾ മൂന്നിരട്ടി വലുതായിരിക്കുമെന്നും വാങ്കയുടെ പുസ്തകത്തിലുണ്ട്. ഇപ്പോൾ പ്രദേശത്ത് ഭൂമിക്കടിയിൽ സമാനമായ എന്തോ സംഭവിക്കുന്നതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുന്നതിന്റെ മുന്നറിയിപ്പായിരിക്കാം ഇത് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ആയിരത്തി നാനൂറ് വർഷത്തിനിടെ ജപ്പാനിലെ നങ്കായ് ത്രൂയിൽ ഓരോ നൂറ് മുതൽ ഇരുന്നൂറ് വർഷത്തിനിടയിലും മെഗാ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഏറ്റവും ഒടുവിലായി ഇത് സംഭവിച്ചത്. റിക്ടർ സ്കെയിലിൽ എട്ട് ദശാംശം ഒന്നിനും എട്ട് ദശാംശം നാലിനും ഇടയിലുള്ള തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ റിക്ടർ സ്കെയിലിൽ ഒൻപത് മുതൽ ഒൻപത് ദശാംശം ഒന്ന് വരെ രേഖപ്പെടുത്തിയ ഒരു അണ്ടർ വാട്ടർ മെഗാ ത്രസ്റ്റ് ഭൂകമ്പവും ജപ്പാനെ പിടിച്ചുകുലുക്കി. ഇതിനു പുറമെ രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തം ജപ്പാൻ ഇതുവരെ അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഭൂകമ്പമായിരുന്നു. നങ്കായ് ത്രൂയിൽ അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ ഏഴ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത എൺപത്തിരണ്ട് ശതമാനമാണെന്നാണ് അധികൃതർ വിലയിരുത്തുന്നത്. അത്തരമൊരു ഭൂകമ്പത്തിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം പേർ വരെ കൊല്ലപ്പെടുകയും രണ്ട് ട്രില്യൺ ഡോളർ വരെ നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്യും എന്നാണ് ജപ്പാനിലെ ഭൂകമ്പ ഗവേഷണ സമിതി കണക്കുകൂട്ടുന്നത്. എന്നാൽ മരിച്ച ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്റർനെറ്റിൽ തരംഗമാണ് ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ. സോളാർ കൊടുങ്കാറ്റ്, ലബോറട്ടറികളിൽ ജനിക്കുന്ന മനുഷ്യക്കുഞ്ഞുങ്ങൾ, ഭൂമിയിലെത്തുന്ന അന്യഗ്രഹ ജീവികൾ എന്നിങ്ങനെ നീളുന്നതാണ് വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ചുള്ള വാങ്കയുടെ പ്രവചനങ്ങളെന്ന് അനുയായികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. വാങ്ക ഈ പ്രവചനങ്ങൾ നടത്തിയതിന് തെളിവുകളില്ല എങ്കിലും ഇന്റർനെറ്റിൽ വൈറലാണിവ. ലോകമെമ്പാടും ലക്ഷക്കണക്കിന് അനുയായികളും ഇവർക്കുണ്ട്. ബൾഗേറിയക്കാരിയായ ബാബ വങ്ക ഭൂമിയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെയും പ്രവചിച്ച ജ്യോതിഷിയാണ്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപെയാണ് ബാബ വങ്ക ഭൂമിയുടെ അവസാനം വരെയുള്ള കാര്യങ്ങൾ പ്രവചിച്ചിരുന്നത്. അതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാബ വങ്കയുടെ മൂന്ന് പ്രവചനങ്ങൾ ശരിയാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ബാബ വങ്കയുടെ പ്രവചനങ്ങൾ എന്ന് കേൾക്കുമ്പോഴേ സകലർക്കും കൗതുകമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാബ വങ്ക ഏഴ് പ്രവചനങ്ങളാണ് നടത്തിയത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വധിക്കാൻ സ്വന്തം രാജ്യത്തെ ഒരു പൗരൻ തന്നെ ശ്രമം നടത്തുമെന്ന് ബാബ വാങ്ക പ്രവചിച്ചു. അടുത്ത വർഷം യൂറോപ്യൻ രാജ്യങ്ങളിൽ ഭീകരാക്രമണം വർദ്ധിക്കുമെന്നും ചില രാജ്യങ്ങൾ ജൈവ ആയുധങ്ങളുടെ പരീക്ഷണമോ ആക്രമണങ്ങളോ നടത്തുമെന്നും പ്രവചിച്ചിരുന്നു. മൂന്നാമത്തെ പ്രവചനമായി ബാബ വാങ്ക പറഞ്ഞത് ആഗോളതലത്തിൽ സാമ്പത്തിക മാന്ദ്യം ഉടലെടുക്കുമെന്നാണ്. കടബാധ്യതകൾ വർദ്ധിക്കുന്നതും രാഷ്ട്രീയ പിരിമുറുക്കങ്ങളും ഉയരുന്നത് ഇതിന് ഒരു കാരണമാകും. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ കാലാവസ്ഥാ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്നും ഇതുവഴി ഒട്ടേറെ പേർക്ക് ജീവൻ നഷ്ടമാകുമെന്നും ബാബ വാങ്കയുടെ പ്രവചനമുണ്ട്. സൈബർ ആക്രമണങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയും ബാബ വാങ്ക പ്രവചിച്ചിരുന്നു. ദേശീയ സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന പവർ ഗ്രിഡുകൾ, ജലശുദ്ധീകരണ പ്ലാന്റുകൾ തുടങ്ങിയ നിർണായക കേന്ദ്രങ്ങളെ ഹാക്കർമാർ ലക്ഷ്യമിട്ടേക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൽഷിമേഴ്സും ക്യാൻസറും ഉൾപ്പെടെയുള്ള ഭേദമാക്കാനാവാത്ത രോഗങ്ങൾക്ക് പുതിയ ചികിത്സകൾ കണ്ടെത്തുമെന്നും ബാബ പ്രവചിച്ചിരുന്നു. ക്വാണ്ടം കമ്പ്യൂട്ടിംഗിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നും ബാബയുടെ പ്രവചനത്തിൽ പറയുന്നുണ്ട്. News desk Karma News.